ഹായ്, ഞാൻ കാത്തിരുന്ന ഒരു ഐറ്റം ഒന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കമുകിൻ്റെ പാള. അപ്പോൾ ഈ കമുകിൻ്റെ പാള കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള പൂക്കളൊന്നും ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഞാൻ കമുകിൻ്റെ പാള എല്ലാം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല വെറ്റായിട്ടിരിക്കുകയാണ്. നമ്മൾ പാള കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലതുപോലെ കുതിർന്നിരിക്കുമ്പോൾ തന്നെ കട്ട് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രയാസമായിരിക്കും ഇത് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഈ പാട പോലത്തെ ആ ഒരു ആ ഒരു ലെയർ നമുക്കതൊന്ന് ഇളക്കി കളയാവേ. അത് ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒത്തിരി ദിവസം കഴിയുമ്പോൾ ആ പാട തനിയെ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് റിമൂവ് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ അത് ഇളക്കി കളയാം. അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഗ്രീനിഷ് കളർ വരുന്ന ആ ഒരു പോർഷനും കൂടി നമുക്ക് മാറ്റിക്കളയാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് പെയിൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രീനിഷ് കളറ് എടുത്തറിയുന്ന രീതിയിൽ നിൽക്കും. അതുകൊണ്ടാണ് അത് ഇളക്കി കളയുന്നത്. എളുപ്പം തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. നല്ലതുപോലെ കുതിർന്നിരിക്കുന്ന പാള എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചു നേരം നമ്മളൊന്ന് വെള്ളത്തിലോട്ടൊന്ന് മുക്കി വെച്ചിരുന്നാൽ മതിയേ. അപ്പം ഞാൻ എല്ലാ പീസും ഇളക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ചെറിയ പീസൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിലേക്ക് പെറ്റൽസുകളെല്ലാം കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. അപ്പം ഞാൻ ഓൾറെഡി ഒരു പെറ്റൽസ് ഒരു പെറ്റൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ ഒരു ഷേപ്പിൽ തന്നെ എല്ലാ പീസസും ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവണേ. അപ്പം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെറ്റായിരിക്കുകയാണേ. ഇനി ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിൽ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് ഇതാ കുറച്ച് മത്തൻ്റെ വിത്തുകൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ പൂവിൻ്റെ നടുക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാനാണ് എടുക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി ഉണക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ. അതിനായിട്ട് ഞാൻ മെറ്റാലിക് ഗോൾഡൻ കളർ പെയിൻറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മത്തൻ്റെ വിത്തില്ലെങ്കിൽ നമുക്ക് ഓറഞ്ചിൻ്റെ അരിയോ അല്ലെന്നുണ്ടെങ്കിൽ തണ്ണിമത്തൻ്റെ അരിയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനൊരു പഴയ അടപ്പെടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ മത്തൻ്റെ വിത്തുകൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു പെയിൻറ്റ് ബ്രഷിൻ്റെ മൂട് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട് പെയിൻ്റെല്ലാം. അപ്പോൾ നമ്മുടെ പാളയുടെ ലീ ഇതാ പെറ്റൽസും എല്ലാം ഡ്രൈ ആയിരിപ്പുണ്ട്. ഇതിലും കൂടി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഫെവിക്രിലിൻ്റെ ബ്ലൂ കളർ പെയിൻറ്റാണ് എടുത്തിട്ടിരിക്കുന്നത്. ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് വശവും പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അകത്തും പുറത്തുമായിട്ട് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു പോർഷനൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ പാളയുടെ ആ ഒരു കളറ് പുറമേ എടുത്തറിയുന്ന രീതിയിൽ നിൽക്കും. ഇതുപോലെ ഞാൻ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ആ പെറ്റൽസ് എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ കമുകിൻ്റെ പാളയുടെ കൂടെ വരുന്ന ആ ഓലയുണ്ടല്ലോ, ആ ഓലയിൽ നിന്നെടുത്ത ഈർക്കലാണ്. അതാണ് നമ്മൾ സ്റ്റെമ്മിനായിട്ട് എടുക്കാൻ പോകുന്നത്. ഇത് വേറൊരു സൈസ് ചെടിയുടെ വിത്തുകളാണേ. ഇത് ചിലർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കുമല്ലോ, നമ്മുടെ വയലിൻ്റെ സൈഡിലുള്ളതൊക്കെ ഇത് ഇതുപോലത്തെ ഈ ചെടി ധാരാളമായിട്ട് കാണാം. ഇതിൻ്റെ ആ ഒരു ആ ഉണങ്ങിയ ആ ഒരു പൂവുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ട് നല്ല ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ നമ്മുടെ ഈർക്കിലോട്ട് ഒരെണ്ണം വെച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ചുറ്റിനുമായിട്ട് പെറ്റൽസുകളിൽ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ നടുക്കുള്ള ആ പോർഷനിൽ നമ്മൾ കളറൊന്നും ചെയ്യുന്നില്ല, ഓൾറെഡി അത് നല്ല ബ്ലാക്ക് കളറിൽ വരുന്നത് കൊണ്ടാണ് കളർ ചെയ്യാത്തത്. അപ്പോൾ ഒരു ആറ് പെറ്റൽസാണ് ഒരു പൂവിനായിട്ട് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇപ്പോൾ നല്ലതുപോലെ പെയിൻറ്റ് ഡ്രൈ ആവാത്തതുകൊണ്ട് എൻ്റെ കയ്യിലെല്ലാം നല്ലതുപോലെ പെയിൻറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ പെറ്റൽസ് എല്ലാം ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നൂലുകൊണ്ട് നല്ലതുപോലെ ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മുടെ മത്തൻ്റെ സീഡുകൾ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡ്രൈ ആയിരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫെവിബോണ്ട് ഗ്ലൂ ഒന്ന് കുറച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടാണ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് താഴ്ന്നിരിക്കുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ഒന്ന് കുറച്ച് എല്ലാ ഭാഗത്തോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തൻ്റെ വിത്തുകൾ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് താഴോട്ടൊന്ന് ഇറക്കി ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ മത്തൻ്റെ വിത്തുകൾ ഇങ്ങനെ ചുറ്റിനും ഇരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത് അതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ചുറ്റിനും ഒന്ന് മത്തൻ്റെ വിത്തുകൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇപ്പം നമ്മുടെ ആ പാളയുടെ പൂവിന് നല്ല ഒരു ഫിനിഷിങ്ങും നല്ലൊരു ഹൈലൈറ്റും ഒരു നല്ലൊരു ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴോട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ആ ഏരിയാസ് ഫുള്ള് ഒന്ന് കവർ ചെയ്ത് എടുക്കാം. അപ്പോൾ ദാ ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഗ്രീൻ ടേപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ക്രീപ്പി പേപ്പറിൻ്റെ ഡാർക്ക് ഗ്രീൻ കളർ പേപ്പർ കൊണ്ടിട്ട് ചുറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് പൂക്കളധികം ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. ഇനി നമുക്ക് ലീഫ് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഇതാ പാളയുടെ ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈറ്റ് ഗ്രീൻ കളർ പെയിൻറ്റ് ഒരു കോട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വളച്ചൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട് ലീഫ്. ഇനി ഒരു കോട്ട് പെയിൻറ്റും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അകവും പുറവും നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. സൈഡൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗ്രീൻ ടേപ്പ് കൂടെ അതിന് വേണം. നമ്മുടെ ഒരു പൂവൊന്ന് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ലീഫൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു ലീഫ് ഒരു പൂവിൽ അത്രേ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ കണിക്കൊന്നയുടെ വിത്ത് വരുന്ന ആ സ്റ്റിക്കാണ്. അതും കൂടി ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അതിലേക്ക് നമ്മുടെ പാളയുടെ ഒരു ചെറിയ പീസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് രണ്ട് പീസായിട്ടൊന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത്രയും വീതി മതിയാവും. അപ്പോൾ അതങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ലെയറായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. നമ്മുടെ കണിക്കൊന്നയുടെ ഈ സ്റ്റിക്ക് എടുത്ത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ അതിലോട്ടാണ് നമ്മുടെ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന, അതായത് ഇങ്ങനെ ഒന്ന് വളച്ചൊന്ന് ഷേപ്പും കൂടെ ചെയ്തെടുത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മുടെ കണിക്കൊന്നയുടെ ഈ സ്റ്റിക്ക് എടുക്കാം. ഈ ഒരു വശത്തോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിനൊന്ന് ചുറ്റിച്ച് ഇങ്ങനെ കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഹോട്ട് ഗ്ലൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ട് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുക്കാവേ. ഇപ്പോൾ ഞാനിത് ഒരു ലെയറും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇറുക്കി കെട്ടി കൊടുക്കാനാണേ പോകുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടെയൊക്കെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാവേ. നൂലുകൊണ്ടൊന്ന് കെട്ടിയെടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ കൊണ്ടൊന്ന് കവർ ചെയ്യാം. ആ നൂല് കൊണ്ട് കെട്ടിയിരിക്കുന്ന ഭാഗം മാത്രം ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കെട്ടിക്കൊടുത്താലും മതി. താഴോട്ടുള്ള പോർഷനെല്ലാം ആ ഡാർക്ക് കളറിൽ തന്നെ ഇരിക്കുന്നതാണ് എൻ്റെ ഭംഗി. ഇത്രയും പോർഷൻ മാത്രം മതി. അന്ന് ബാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി താഴോട്ടും കൂടി ഒരു ലെയറും കൂടി ഒന്ന് വയ്ക്കുവാണേ. ഇതുപോലെ ഒരു ലെയറൊന്ന് വെച്ച് കൊടുത്തിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു പീസും കൂടി എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് മുകളിൽ ചെയ്തിരുന്ന അതേപോലെ തന്നെ ഗ്രീൻ ടേപ്പ് കൊണ്ട് താഴെ കൂടി ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ രണ്ട് പീസാണ് കണിക്കൊന്നയുടെ ആ ഒരു സ്റ്റിക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാനിതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ബ്ലൂ കളറ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ആ മേൽവശം മാത്രം പെയിൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്ന് പെയിൻറ്റ് ചെറുതായിട്ടൊന്ന് കൊടുക്കുന്നു. നമുക്കിഷ്ടമുള്ള പെയിൻറ്റ് കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ പൂക്കൾക്ക് നല്ല മാച്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഗ്രീൻ ബ്ലൂ കളർ പെയിൻറ്റ് തന്നെയാണ് ഇതിൻ്റെ ടോപ്പിലായിട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിത് ടോപ്പിലെല്ലാം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കണിക്കൊന്നയുടെ സ്റ്റിക്കിൽ ഈ പൂക്കൾ ചെയ്തെടുത്തേക്കുന്നത്. ഇങ്ങനെ തന്നെ നമുക്ക് കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയെടുത്താലും അതൊരു വെറൈറ്റി ആയിരിക്കും. ഈ താഴെയുള്ള അത് പോർഷനും കൂടി ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഉള്ളിലത്തെ പോർഷനിലോട്ടാണ് നമ്മുടെ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഇളകി പോകത്തൊന്നുമില്ല, നല്ലതുപോലെ അത് ഉറച്ചിരുന്നോളും. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ നമ്മുടെ പൂക്കൾ. അപ്പോൾ ഇതൊരു ഫ്ലവർ വേസും ആവും, ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പൂക്കൾ സെറ്റ് ചെയ്യുന്ന ഒരു രീതിയും കൂടി ആവും. അപ്പോൾ ഇത്ര പൂക്കളെ വെച്ചിട്ടുള്ളൂ. ബാക്കി ചെയ്തേക്കുന്ന പൂക്കളും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ തന്നെ നമുക്കൊരു ബോട്ടിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലവർ വേസിലോ എന്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വെക്കാം. ഒരു വെറൈറ്റി ആയിരിക്കും കണിക്കൊന്നയുടെ സ്റ്റിക്കിലും പാളയും കൂടെ കൊണ്ടിട്ട് ഇതുപോലുള്ള പൂക്കൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ. പിന്നെ കൂടാതെ തന്നെ ആ നടുക്ക് നമ്മുടെ മത്തൻ്റെ വിത്തുകളും കൂടി വെച്ചേക്കുന്നത് കുറച്ചും കൂടി നമ്മുടെ പൂക്കൾക്കെല്ലാം നല്ലൊരു ലുക്ക് കൊടുക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ നമ്മുടെ പാളയിൽ പൂക്കളുണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ നടുക്കുള്ള ആ പോർഷനിൽ ആ ഡാർക്ക് കളർ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈലൈറ്റായിട്ട് അത് നിൽക്കുന്നുണ്ട്.
അവിടെ നമുക്ക് ബ്ലാക്ക് കളർ പെയിൻ്റ് ഒന്നും ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ നമ്മുടെ പാളയുടെ പൂക്കൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഞാൻ ഈ ഉണ്ടാക്കിയിരിക്കുന്ന പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ദാ ഈ മത്തൻ്റെ വിത്തുകളെല്ലാം ഗോൾഡൻ കളർ ചെയ്തേക്കുന്നുണ്ട് തന്നെ, അതൊരു വെറൈറ്റി ലുക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഡെക്കറേഷനൊക്കെ ചെയ്യാനായിട്ട് വെക്കാം. ടേബിൾ ടോപ്പിലാണ് കേട്ടോ കൂടുതൽ ഭംഗി ഇത് വെക്കുമ്പോൾ കാണാനായിട്ട്. ഇത് പാളയും മത്തൻ വിത്തും പിന്നെ കണിക്കൊന്നയുടെ സ്റ്റിക്കും കൊണ്ടുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പൂക്കളായിട്ട് വീണ്ടും കാണാം. Bye bye.